സ്റ്റെൻ്റ് ഇല്ലാതെ കുറച്ച് നാൾ മെഡിക്കൽ കോളേജിൽ ഈ ഓപ്പറേഷൻ തടസ്സപ്പെട്ടിരുന്നു. ഇപ്പോൾ ആൻജിയോഗ്രാമുമായി ബന്ധപ്പെട്ട പല ഉപകരണങ്ങളും ഇല്ല എന്ന് മനസ്സിലാക്കുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ മാത്രമല്ല, കേരളത്തിലെ ഒട്ടാകെയുള്ള കാർഡിയോളജി വിഭാഗത്തിലെ ഉപകരണങ്ങൾ ഇല്ലാത്തതുകൊണ്ട് ശസ്ത്രക്രിയ മുടങ്ങുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ മാത്രം 29-30 കോടി രൂപ ഈ സ്വകാര്യ കമ്പനികൾക്ക് കൊടുക്കാനുണ്ട്. മന്ത്രി ചുമ്മാ തള്ളുകയാണ്. രാവിലെ ന്യൂസ് പറയും, വൈകുന്നേരം നേരെ തിരിച്ചാണ് വാർത്തകൾ വരുന്നതും യാഥാർത്ഥ്യവും അതാണ്. ഓട്ട വീണ വഞ്ചി പോലെ ആയിരിക്കുകയാണ്. രാവിലെ കപ്പൽ ഓടുകയാണ്, വൈകുന്നേരം ആ കപ്പൽ യഥാർത്ഥത്തിൽ ഓട്ടവഞ്ചിയായി മാറി മുങ്ങി താഴുകയാണ് നമ്മൾ ഓരോ ദിവസവും കാണുന്നത്. ഇത് ദൈവത്തിന് പോലും ഇത് കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥയിലാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്.
നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്തുള്ള മെഡിക്കൽ കോളേജുകൾക്കുള്ളിലെ ശസ്ത്രക്രിയാ ഉപകരണങ്ങളുടെ ക്ഷാമം എപ്പോഴാണ് അവസാനിക്കുക? ഒരു പ്രധാന ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. ഇക്കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ കാർഡിയോളജി വിഭാഗം മേധാവി വീണ്ടും സൂപ്രണ്ടിന് ഒരു കത്ത് നൽകിയിരിക്കുകയാണ്. ഇതിൽ കൃത്യമായി പറയുന്നത് ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ, അതായത് ഹൃദ്രോഗ ചികിത്സയ്ക്ക് ആവശ്യമായ ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ ഇനിയും എത്തിച്ച് നൽകിയില്ല എങ്കിൽ ശസ്ത്രക്രിയ മുടങ്ങും എന്നുള്ള സൂചനയാണ്. സത്യത്തിൽ ആരോഗ്യമന്ത്രി തള്ളു മാത്രം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈയൊരു സമയത്താണ് ഈ മേധാവിയുടെ കത്ത് ഇപ്പോൾ പുറത്ത് വന്നിരിക്കുന്നത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് പൊതുപ്രവർത്തകനായ ശ്രീകാര്യം ശ്രീകുമാർ.
ഇത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ കാർഡിയോളജി HOD നൽകിയ കത്താണ് നമ്മളിപ്പം പുറത്തു വന്ന വാർത്തയായിട്ട് വന്നിട്ടുള്ളത്. പക്ഷേ ഇത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ മാത്രമല്ല, കേരളത്തിലെ ഒട്ടാകെയുള്ള കാർഡിയോളജി വിഭാഗത്തിലെ ഉപകരണങ്ങൾ ഇല്ലാത്തതുകൊണ്ട് ശസ്ത്രക്രിയ മുടങ്ങുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഈ പ്രധാനമായിട്ടും കോഴിക്കോട്, കോട്ടയം, തിരുവനന്തപുരം ഈ 3 മെഡിക്കൽ കോളേജിലാണ് ഏറ്റവും കൂടുതൽ ഹൃദയ ശസ്ത്രക്രിയ നടക്കുന്നത്. എത്ര എക്സ്പീരിയൻസ് ഉള്ള ഡോക്ടർമാരും സജ്ജീകരണങ്ങളും ഉള്ളത്. പക്ഷേ തിരുവനന്തപുരത്ത് ഇത് നാൾക്ക് നാൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. സ്റ്റെൻ്റ് ഇല്ലാതെ കുറച്ച് നാൾ മെഡിക്കൽ കോളേജിൽ ഈ ഓപ്പറേഷൻ തടസ്സപ്പെട്ടിരുന്നു. ഇപ്പോൾ ആൻജിയോഗ്രാമുമായി ബന്ധപ്പെട്ട പല ഉപകരണങ്ങളും ഇല്ല എന്ന് മനസ്സിലാക്കുന്നു. അപ്പോൾ ഈ കാർഡിയോളജി വിഭാഗം യഥാർത്ഥത്തിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് തകർന്ന് തരിപ്പണമായ ഒരവസ്ഥയാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ മാത്രം 29-30 കോടി രൂപ ഈ സ്വകാര്യ കമ്പനികൾക്ക് കൊടുക്കാനുണ്ട്. 30 കോടി രൂപയോളം. അത് കാർഡിയോളജി വിഭാഗത്തിലെ ഉപകരണങ്ങൾ വാങ്ങുന്ന ഇതിൽ നിന്ന് മാത്രമല്ല, ഈ സ്വകാര്യ സ്ഥാപനങ്ങൾ മാത്രമല്ല, അവിടുത്തെ HLL പൊതുമേഖലാ സ്ഥാപനമായ HLLനും ഈ തരത്തിൽ ബാധ്യതയുണ്ട്. അത് എനിക്ക് തോന്നുന്നു 30-40 കോടി രൂപ കഴിഞ്ഞു. അപ്പോൾ ആ തരത്തിൽ ഈ കാർഡിയോളജി വിഭാഗത്തിലെ ചികിത്സ എന്ന് പറഞ്ഞ് വൈകിയാൽ ജീവൻ തന്നെ നഷ്ടപ്പെടുന്ന സാഹചര്യത്തിലുള്ളതാണ്. അപ്പോൾ ഇതൊന്നും തന്നെ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കി വേണ്ട നിലയിൽ പ്രവർത്തിക്കാതെ ആരോഗ്യമന്ത്രി നിയമസഭയിൽ ഇന്നലെ തന്നെ രാവിലെ തുടങ്ങിയ സഭയിൽ ഈ ആരോഗ്യവകുപ്പിൻ്റെ കാര്യങ്ങളായിരുന്നു കൂടുതൽ ചർച്ച വന്നത്. മന്ത്രി ചുമ്മാ തള്ളുകയാണ്. ഇവിടെ കോടിക്കണക്കിന് രൂപയുടെ ചികിത്സാ സഹായങ്ങൾ നൽകി എന്നൊക്കെ പറഞ്ഞ് തള്ളുകയാണ്. ആരോഗ്യ മേഖലയിൽ അടിസ്ഥാനപരമായ ഒരു കാര്യങ്ങളെക്കുറിച്ചും ശ്രദ്ധിക്കുന്നില്ല എന്നാണ് രാജീവ് സദാനന്ദൻ പ്രിൻസിപ്പൽ സെക്രട്ടറി ആരോഗ്യവകുപ്പിൽ വർഷങ്ങളോളം നിന്നു എന്ന് മാത്രവുമല്ല, മുഖ്യമന്ത്രിയുടെ ആരോഗ്യ ഉപദേഷ്ടാവ് കൂടിയായിരുന്നു അദ്ദേഹം. അപ്പോൾ അദ്ദേഹമൊക്കെ പറയുന്ന കാര്യം നമുക്ക് ഗൗരവമായിട്ട് എടുക്കണ്ടേ? ഞങ്ങളെപ്പോലെയുള്ള പൊതുപ്രവർത്തകർ പറയുന്നത് സീരിയസ് ആയിട്ട് കാണണ്ട. പക്ഷേ ഈ തരത്തിൽ ആര് എന്ത് പറഞ്ഞാലും ഈ തള്ളൽ കൊണ്ട് മാത്രം ഇത് മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഇന്നലെ രാവിലെ നിയമസഭയിൽ എല്ലാം തള്ളി മറിച്ചിട്ടപ്പോൾ വൈകുന്നേരമായപ്പോൾ ആ തള്ളലെല്ലാം പോയി. അപ്പോൾ ഇതിനെ ഇപ്പം ഞാൻ മനസ്സിലാക്കുന്ന ഇന്ന് വൈകുന്നേരം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ സൂപ്രണ്ടിനെയോ പ്രിൻസിപ്പാളിനെയോ ഒക്കെ ചുമതലപ്പെടുത്തി ഈ കമ്പനികളുമായി ചർച്ചയ്ക്ക് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് മനസ്സിലാക്കുന്നത് ഇത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഉപകരണം ഇല്ല എന്നുള്ളത് മാത്രമല്ല, ഇത് കേരളത്തിലൊട്ടാകെയുള്ളതാണ്. അപ്പോൾ ഈ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഇന്ന് 3 മണിക്ക് ഒരു മീറ്റിംഗ് വെച്ചിട്ട് ആ കമ്പനികൾക്ക് 50ഓ 60ഓ 1 കോടിയോ എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തിട്ട് വീണ്ടും ഉപകരണങ്ങൾ എത്തിക്കുന്ന പരിപാടിയാണ് കഴിഞ്ഞ കുറേ വർഷങ്ങളായി നടക്കുന്നത്. ഇപ്പോഴും അതാണ്. അതുമാത്രവുമല്ല, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണെങ്കിൽ അവിടെ ഒരു സൂപ്രണ്ട് യഥാർത്ഥത്തിൽ ഇല്ലാത്ത അവസ്ഥയാണ്. അദ്ദേഹം എത്രയോ ആഴ്ചകളായി ഇപ്പം ആശുപത്രിയിൽ സൂപ്രണ്ട് ഓഫീസിൽ വരാറില്ല. ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹം ഈ പദവിയിൽ നിന്ന് അദ്ദേഹത്തിനെ ഒഴിവാക്കി കൊടുക്കണമെന്ന് നിർദ്ദേശം വെക്കുകയോ കത്ത് കൊടുക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാര്യം ഇത് അദ്ദേഹം എനിക്ക് തോന്നുന്നു പേഴ്സണലായിട്ട് ആരുടെയൊക്കെ സംസാരിച്ചപ്പോൾ പറഞ്ഞതായിട്ടാണ് ഞാൻ അറിയുന്നത്. ഇത് ദൈവത്തിന് പോലും ഇത് കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥയിലാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് എന്ന് അദ്ദേഹം പേഴ്സണലായിട്ട് മറ്റാരുടെ സംസാരിച്ചതായിട്ട് ഞാൻ മനസ്സിലാക്കുന്നു. അത് ശരിയാണ്. പക്ഷേ ഓരോ ഡിപ്പാർട്ട്മെൻറ്റും അവർക്ക് പ്രവർത്തിക്കുവാൻ ഉപകരണങ്ങളില്ല എന്നുള്ളത് വീണ്ടും വീണ്ടും കത്ത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഹാരിസ് ഡോക്ടർ ചെയ്തതുപോലെ കാർഡിയോളജി HODക്ക് അത് ചെയ്യാൻ കഴിയില്ല. ഹാരിസ് ഡോക്ടർ ആത്മഹത്യക്ക് തയ്യാറായി വന്നതുകൊണ്ടാണ് ആ 2 കോടി രൂപ ഇപ്പോൾ യൂറോളജി വിഭാഗത്തിന് അനുവദിച്ചു എന്നാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പത്രം വന്നത്. അത് അനുവദിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ കാർഡിയോളജി വരിക. ന്യൂറോളജിയിൽ ഇതേ വിഷയമുണ്ട്, സർജറി ഡിപ്പാർട്ട്മെൻറ്റിൽ, ഓർത്തോ ഡിപ്പാർട്ട്മെൻറ്റിൽ എല്ലാ കാലത്തും ഉപകരണങ്ങൾ വാടകയ്ക്ക് എടുക്കുകയാണ്. അപ്പോൾ ഇത് നിയമസഭയിൽ ഒന്ന് പറഞ്ഞിട്ട് പോവുകയും രാവിലെ നിയമസഭ പറയും, വൈകുന്നേരം നേരെ തിരിച്ചാണ് വാർത്തകൾ വരുന്നതും യാഥാർത്ഥ്യവും അതാണ്. അപ്പോൾ ആരോഗ്യമന്ത്രി അടിയന്തിരമായിട്ട് ഈ കുടിശ്ശികൾ ഇത് എനിക്ക് തോന്നുന്നു സംസ്ഥാനത്ത് മെഡിക്കൽ സർവീസ് കോർപ്പറേഷനാണ് ഉപകരണങ്ങൾ വാങ്ങിക്കൊടുക്കുന്ന ഒരു സർക്കാർ സ്ഥാപനം. അങ്ങനെ ഒരു സ്ഥാപനം കേരളത്തിൽ ഇപ്പം നിലവിലുണ്ടോ? നിങ്ങൾ മാധ്യമപ്രവർത്തകർ നിങ്ങൾക്കറിയാമോ?
എൻ്റെ അറിവിൽ ഇപ്പോൾ അങ്ങനെ ഒരു സ്ഥാപനം ഇല്ല. അതിന് പേരിന് വേണ്ടി കുറച്ച് ജീവനക്കാരുണ്ട്. അവിടെ ടെൻഡർ നടത്തിയാൽ കമ്പനികൾ പങ്കെടുക്കുന്നില്ല. ഒരു കമ്പനിയും ആരോഗ്യ മേഖലയിലെ ഈ മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ നടത്തുന്ന ടെൻഡറുകൾ പങ്കെടുക്കാതെ മാറി 2000 കോടി രൂപ അവർക്ക് കൊടുക്കാനുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഓരോ തലത്തിലും ഇപ്പോൾ 2 ദിവസം മുമ്പ് പറയുന്നു, കാരുണ്യ ഇൻഷുറൻസ് പദ്ധതിക്ക് 2000 കോടി ഗവൺമെൻറ് ഇപ്പോൾ തന്നെ കൊടുക്കും. ഇത് വാക്കുകൾ മാത്രമാണ്. അപ്പോൾ ഈ തരത്തിൽ ഇതിനെ ഈ നിയമസഭയിലെ പ്രസംഗത്തിനെ പോലെ, സാർ കപ്പൽ ആടി ഉലയുകയില്ല സാർ, ഈ കപ്പൽ ചാടുകയാണ് സാർ. ചാടുന്ന കപ്പൽ അവസാനം അത് ഓട്ട വീണ വഞ്ചി പോലെ ആയിരിക്കുകയാണ്. രാവിലെ കപ്പൽ ഓടുകയാണ്, വൈകുന്നേരം ആ കപ്പൽ യഥാർത്ഥത്തിൽ ഓട്ടവഞ്ചിയായി മാറി മുങ്ങി താഴുകയാണ് നമ്മൾ ഓരോ ദിവസവും കാണുന്നത്. അതുകൊണ്ട് നിയമസഭയെ പോലും തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ഇത്തരം പ്രസ്താവനകൾ നടത്തി ജനങ്ങളെ വഞ്ചിക്കരുത്. ബഹുമാനപ്പെട്ട മന്ത്രിയോട് പറയുവാനുള്ളത്, ഈ കാർഡിയോളജി വിഭാഗത്തിൻ്റെ ഒരു കാര്യം കൂടി ഞാൻ പറയാം. കാർഡിയോളജി വിഭാഗത്തിൽ 2 കാത്ത് ലാബാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഉണ്ടായിരുന്നത്. ആ കാത്ത് ലാബിൽ ഒരു കാത്ത് ലാബ് പഴയ മെഷീനായതുകൊണ്ട് അത് പൂട്ടി അടുത്തത് പുതിയത് റീഇൻസ്റ്റാൾ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് ഒരു വർഷം കഴിഞ്ഞു. അപ്പോൾ കാത്ത് ലാബ് ആകെ ഒന്നേ ഉള്ളൂ. ഒരെണ്ണത്തിൽ 15ഓളം രോഗികൾക്കാണ് അവിടെ ചികിത്സയും മറ്റു റിസൾട്ടുകളും ഉണ്ടാകുന്നത്. ഇപ്പോൾ രണ്ടെണ്ണം ഉണ്ടായിരുന്നു, 30-ലധികം നടത്തുമായിരുന്നു. 24 മണിക്കൂറും അത് പ്രവർത്തിച്ച് മാത്രമേ അത്രയും നടത്താൻ പറ്റൂ. അപ്പോൾ കാത്ത് ലാബ് തന്നെ കഴിഞ്ഞ ഒരു വർഷമായി അവിടെ പ്രവർത്തിക്കാതായിട്ട് പുതിയത് 3 മാസത്തിനകം വയ്ക്കുമെന്ന് സൂപ്രണ്ട് പത്രക്കുറിപ്പിറക്കി. എൻ്റെ ആ പത്രക്കുറിപ്പെല്ലാം എൻ്റെ കയ്യിലുണ്ട്. ആ പത്രക്കുറിപ്പിൻ പ്രകാരം 3 മാസം കഴിഞ്ഞും വന്നില്ല, 6 മാസം കഴിഞ്ഞും വന്നില്ല. ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞിട്ടും മെഡിക്കൽ കോളേജിൽ ഒരു കാത്ത് ലാബ് പൂട്ടിയിട്ടിരിക്കുകയാണ്. ഒരെണ്ണം കൊണ്ട് മാത്രമാണ് ആയിരക്കണക്കിന് രോഗികൾക്ക് അവിടെ ചികിത്സ നൽകേണ്ട ഒരു സാഹചര്യം. ഇവിടുത്തെ 5 മെഡിക്കൽ കോളേജുകൾ മാത്രം ഉണ്ടായിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ 14 മെഡിക്കൽ കോളേജുകളുണ്ട്. ഈ 14 മെഡിക്കൽ കോളേജിന് അനുസരിച്ച് ബജറ്റ് വിഹിതം വർദ്ധിപ്പിച്ചിട്ടില്ല. പണ്ട് 5 മെഡിക്കൽ കോളേജ് ഉണ്ടായിരുന്ന അതേ ബജറ്റ് വിഹിതം മാത്രമാണ് ആരോഗ്യവകുപ്പിന് ഇപ്പോൾ ലഭിക്കുന്നത്. അതായത് മൊത്തം ബജറ്റിൻ്റെ ഇത്ര ശതമാനമാണ് ആരോഗ്യവകുപ്പിന്, ഇത്ര ശതമാനം SC, ഇത്ര ശതമാനം PW, അങ്ങനെയാണ് അതിൻ്റെ വ്യവസ്ഥ. ആ വ്യവസ്ഥ പ്രകാരം ആരോഗ്യവകുപ്പിന് കിട്ടുന്ന തുക നാമമാത്രമാണ്. അത് കഴിഞ്ഞ എത്രയോ വർഷക്കാലമായിട്ടാണ്. അപ്പോൾ അത് മാറ്റിയിട്ട് കൂടുതൽ തുക ബജറ്റ് വിഹിതമായി ലഭിക്കണം, ഒന്ന്. രണ്ട്, ബജറ്റിൽ അനുവദിച്ച തുക തന്നെ കൃത്യമായി ആരോഗ്യവകുപ്പിന് അവരുടെ അക്കൗണ്ടിലേക്ക് വരുന്നില്ല. പറയുന്നത് 500 കോടി കൊടുത്തെന്ന് പറയും. അത് പകുതി വർഷമാകുമ്പോൾ അത് വെട്ടിക്കുറയ്ക്കും. അങ്ങനെ വെട്ടിക്കുറച്ച് പകുതി ബജറ്റ് വിഹിതത്തിൽ പകുതി പോലും ഇപ്പോൾ ആരോഗ്യ വകുപ്പിൻ്റെ അക്കൗണ്ടിൽ വരാത്ത സാഹചര്യമുണ്ട്. അതുകൊണ്ടാണ് വർഷം തോറും ഇങ്ങനെ ബാധ്യതകൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഈ കമ്പനികൾക്ക് വാങ്ങുന്ന സാധനങ്ങൾക്ക് പണം നൽകാതെ ഓരോ വർഷവും വർദ്ധിച്ച് വർദ്ധിച്ച ഇതിലേറ്റവും ഗൗരവം നമുക്ക് മനസ്സിലാവില്ലേ? 30 കോടി രൂപ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് മാത്രം കൊടുക്കാനുണ്ടെന്ന് പറയുമ്പോൾ അതിൻ്റെ ഭീകരത വലുതാണ്. അത് ഈ ഒരു വിഭാഗത്തിലെ കാര്യത്തിൽ കാർഡിയോളജി മാത്രം, ഓരോ വിഭാഗത്തിനും ഇങ്ങനെ കൊടുക്കാനുണ്ട്, HLLന് കൊടുക്കാനുണ്ട്, മറ്റിവിടുത്തെ സ്വകാര്യ സ്ഥാപനങ്ങളിൽ നിന്നെല്ലാം ലോക്കൽ പർച്ചേസ് ഉണ്ട്. എല്ലാ സ്ഥലങ്ങളിലും ഈ തരത്തിൽ കോടികൾ കുടിശ്ശിക. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ മാത്രം കാരുണ്യായാലും മറ്റു പദ്ധതി എല്ലാം കൂടി 250 കോടി രൂപ സംസ്ഥാന ഗവൺമെൻറ് കൊടുക്കാനുണ്ട് HDSന്, നേരിട്ട് ആശുപത്രിക്ക്, കമ്പനികൾക്ക്. ഈ പറഞ്ഞതുപോലെ കേരള മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ എന്ന് പറയുന്നത് ഇപ്പോൾ വട്ടപൂജ്യമായിരിക്കുകയാണ്. അതിൽ നിന്ന് ഒരു സപ്ലൈയും ലഭിക്കാത്ത, എനിക്ക് തോന്നുന്നു പാരസെറ്റമോളോ അങ്ങനെയുള്ള സാധാരണ ഗുളികകൾ മാത്രം കൊടുക്കുന്ന ഒരു സ്ഥാപനമായി മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ മാറി. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അതിൽ കമ്പനികൾ ടെൻഡറിൽ പങ്കെടുക്കാതെ മാറി നിൽക്കുകയാണ്. 2000 കോടി രൂപയുടെ ബാധ്യത. അപ്പോൾ ഇതെല്ലാം കൂടി സഹിക്കേണ്ടി വരുന്നത് ഈ നാട്ടിലെ പാവപ്പെട്ട സാധാരണക്കാർ. സമ്പന്നരായ ആൾക്കാരെ സംബന്ധിച്ച് പ്രശ്നമില്ല, അവർക്ക് സ്വകാര്യ ആശുപത്രിയിൽ പോയി ചികിത്സ നേടാം, അവരുടെ ജീവൻ നിലനിർത്താം. ഇവിടെ ജീവൻ നഷ്ടപ്പെടുന്നത് ഈ പാവപ്പെട്ട ഈ ഏറ്റവും താഴെത്തട്ടിലുള്ള ജനങ്ങളാണ്. അവർ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന സർക്കാർ മെഡിക്കൽ കോളേജുകളാണ്, സർക്കാർ ആശുപത്രികളാണ്. ഈ ആശുപത്രികളുടെ പ്രവർത്തനം താളം തെറ്റിയിരിക്കുന്നു. ഒന്നെങ്കിൽ ബഹുമാനപ്പെട്ട മന്ത്രി ഇതിൽ നിന്ന് ഒഴിഞ്ഞു പോയാൽ തന്നെ വലിയൊരു ഈ ആരോഗ്യവകുപ്പ് കൈകാര്യം ചെയ്യാൻ അറിയാവുന്ന ഏതെങ്കിലും ഒരു, നമ്മൾ മുമ്പും ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. കാര്യം യാതൊരു കാര്യവും പഠിക്കാനോ അതിൽ കൃത്യമായി അറിവുള്ള ജീവനക്കാർ, ഉദ്യോഗസ്ഥർ, ഡോക്ടർമാർ അവരുടെ സേവനം ഉപയോഗപ്പെടുത്താനോ തയ്യാറാവാതെ മന്ത്രിക്ക് ഇഷ്ടമുള്ള ചില ആൾക്കാർ പറഞ്ഞു കൊടുക്കുന്ന വാചകങ്ങൾ അതുപോലെ തന്നെ മാധ്യമങ്ങൾ മുമ്പ് വന്ന് പറയും. ഇപ്പോൾ അമീബ മസ്തിഷ്ക ജ്വരം, അതിനെ സംബന്ധിച്ച് മന്ത്രി നടത്തിയൊരു പ്രസ്താവന വായിച്ചു കണ്ടല്ലോ. ഉമ്മൻചാണ്ടിയാണ് അതിൻ്റെ ഉത്തരവാദി. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോഴാണ് ഇത് വന്നത്, അതാണ് നടപടിയെടുക്കാത്തത് എന്ന് പറയുന്ന വിവരക്കേട് പിന്നീട് നമുക്ക് മനസ്സിലായി. അത് 2018 പ്രസിദ്ധീകരിച്ച ഒരു തീസീസാണ്. അതിൽ കാരണങ്ങൾ ഇന്നതെന്നതാകാമെന്ന് പറയുന്നു എന്നല്ലാതെ അതിൻ്റെ ഉത്തരവാദിത്തം കഴിഞ്ഞ ഗവൺമെൻറ്റിലല്ല. ഇപ്പോൾ 9.5 വർഷം കഴിയുന്നു ഈ LDF government വന്നിട്ട്. അപ്പോൾ ആരെങ്കിലും തലയിൽ ഇത് കെട്ടിവെക്കാം എന്നുള്ള ഒരു ധാരണയല്ലാതെ യാഥാർത്ഥ്യവുമായി ബന്ധപ്പെട്ട് പോകുന്നില്ല. ഇപ്പോൾ രാജീവ് സദാനന്ദൻ തന്നെ പറഞ്ഞു, എത്രയോ വർഷക്കാലം നമ്മുടെ നാട്ടിൽ നിന്ന് വിട്ടുപോയ അസുഖങ്ങൾ എല്ലാം വന്ന് ചേർന്നുകൊണ്ടിരിക്കുകയാണ് പുതുതായി. നിപ്പ, ഇതിൻ്റെ ഉറവിടം പോലും കണ്ടെത്താൻ കഴിയാത്തത് ഗവൺമെൻറ്റിൻ്റെ കഴിവുകേടാണെന്ന് ബഹുമാനപ്പെട്ട മുൻ ഹെൽത്ത് സെക്രട്ടറി പറഞ്ഞു. പക്ഷേ അതിനെക്കുറിച്ചൊന്നും പഠിക്കുന്നില്ല. നമ്മുടെ നാട്ടിൽ നിന്ന് പോയ എല്ലാ അസുഖങ്ങളും വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നു. ഇത് എവിടെ നിന്നാണ് ഇത് ഉത്ഭവിക്കുന്നത് എന്നുള്ള ഒരു കണ്ടെത്തലിന് ഒരു സംവിധാനം പോലും ഈ ഗവൺമെൻറ് ചെയ്യുന്നില്ല. ഇത് വളരെ ഗുരുതരമായ പ്രശ്നത്തിലേക്ക് മുന്നോട്ട് പോകും. കേരളത്തിലെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഒരു സംരക്ഷണവും ഇല്ലാത്ത അവസ്ഥയിൽ പോകും. അത് പോകാൻ പാടില്ല. അതിനുവേണ്ടി ജീവൻ അവരുടെ അവകാശമാണ്. ആ അവകാശത്തിന് വേണ്ടി ഗവൺമെൻറ് സത്യസന്ധമായും നീതിപൂർവമായും ചില നടപടികൾ കൈക്കൊള്ളണം. ഈ വിദഗ്ധ ഡോക്ടർമാർ അല്ലെങ്കിൽ വിദഗ്ധരായ ആരോഗ്യ പ്രവർത്തകർ രാജീവ് സദാനന്ദനെ പോലെയുള്ള ആൾക്കാരുടെയൊക്കെ സേവനം ഉൾപ്പെടുത്തി സ്വീകരിച്ചുകൊണ്ട് കൃത്യമായ നടപടി സ്വീകരിച്ചു പോകണം എന്നുള്ളതാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്.
എന്തായാലും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ശസ്ത്രക്രിയാ ഉപകരണങ്ങളുടെ ക്ഷാമം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഡോക്ടർ ഹാരിസ് ചിറക്കൽ നടത്തിയത് ഈ ഒരു പ്രസ്താവന തന്നെയായിരുന്നു, ഈ ഒരു ശസ്ത്രക്രിയാ ഉപകരണങ്ങളുടെ ക്ഷാമത്തെക്കുറിച്ച് തന്നെയായിരുന്നു. എന്നാൽ ആ ഒരു വിഷയങ്ങളെല്ലാം തന്നെ പരിഹരിച്ചു എന്ന് കരുതപ്പെട്ട വേളയിലാണ് ഇപ്പോൾ വീണ്ടും കാർഡിയോളജി വിഭാഗം മേധാവിയുടെ ഇത്തരത്തിലുള്ളൊരു പ്രസ്താവനയും അദ്ദേഹത്തിൻ്റെ കത്തും ഇപ്പോൾ പുറത്ത് വന്നിരിക്കുന്നത്. ഏറെ ആശങ്ക ചെലുത്തുന്നതാണ് ഇത്തരത്തിലുള്ള പ്രസ്താവനകളെല്ലാം തന്നെ. കാരണം സാധാരണക്കാരെ സംബന്ധിച്ച് അവർ ഇത്തരത്തിലുള്ള മെഡിക്കൽ കോളേജുകളെയാണ് അല്ലെങ്കിൽ സർക്കാർ ആശുപത്രികളെയാണ് അവരുടെ രോഗം ചികിത്സിക്കാൻ വേണ്ടി അവർ ഉപയോഗിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ എന്തുകൊണ്ട് സർക്കാർ എത്തിക്കുന്നില്ല എന്നത് പ്രധാന ചോദ്യചിഹ്നം തന്നെയാണ്. സ്വകാര്യ കമ്പനിക്ക് ഉൾപ്പെടെ 100 കോടിയിലധികം രൂപയാണ് ഈ ശസ്ത്രക്രിയാ ഉപകരണങ്ങളുമായി ബന്ധപ്പെട്ട് സർക്കാർ കുടിശ്ശിക വരുത്തിയിരിക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.